അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, നമ്മൾ ഓരോ വഖത്ത് ഫർള് നിസ്കാരവും കളാ ആക്കുമ്പോൾ അല്ലെങ്കിൽ നിസ്കരിച്ചില്ലെങ്കിൽ റബ്ബ് നമ്മളിൽ നിന്ന് ചില നന്മകൾ എടുത്തു കളയും. എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? വളരെയധികം ഗൗരവമുള്ള വിഷയമാണ്. സുബഹി നിസ്കാരം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ, നമ്മൾ നിസ്കരിക്കാതിരുന്നാൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുകയും സമ്പത്തിലും ഭക്ഷണത്തിലും ബറക്കത്ത് നഷ്ടപ്പെടുകയും ചെയ്യും. ജീവിതത്തിൽ എത്ര സമ്പാദിച്ചിട്ടും എവിടെയും എത്താത്ത ഒരു അവസ്ഥ വന്നു ചേരും. എപ്പോഴും കഷ്ടപ്പാടും ദുരിതവും വിഷമവുമായിരിക്കും നമ്മുടെ ജീവിതം. ളുഹ്ർ നിസ്കാരം നഷ്ടപ്പെട്ടാൽ, നിസ്കരിക്കാതിരുന്നാൽ നബിമാരും മുർസലീങ്ങളും ഇവരെ, അങ്ങനെയുള്ള ആളുകളെ വെറുക്കുകയും മനസ്സിനൊരു സുഖവും ഉണ്ടാവില്ല. എപ്പോഴും ഓരോ പ്രയാസങ്ങൾ, ഒന്നിനു പുറകെ ഒന്നായി നമ്മളെ പ്രയാസങ്ങളും വേദനകളും അലട്ടിക്കൊണ്ട് നമ്മളെ വിടാതെ പിന്തുടരുകയും ചെയ്യും. അസറ നഷ്ടപ്പെടുകയാണെങ്കിൽ, അസറ നിസ്കരിക്കാതിരുന്നാൽ മലക്കുകൾ വെറുപ്പോടെ നമ്മളെ നോക്കിക്കാണുകയും അവർ പുച്ഛത്തോടെ നോക്കുകയും ചെയ്യും. ശരീരത്തിന്റെ അവയവങ്ങളുടെ ശക്തി നഷ്ടപ്പെടുകയും ആരോഗ്യമില്ലാതാവുകയും പല രോഗങ്ങൾ കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കുകയും ചെയ്യും, പരീക്ഷിക്കപ്പെടുകയും ചെയ്യും. മഗ്‌രിബ് നഷ്ടപ്പെട്ടാൽ ഖുർആൻ ഇത്തരക്കാരെ വെറുക്കുകയാണ് ചെയ്യുന്നത്. ഭക്ഷണ വിശാലത ഉണ്ടാവില്ല, പട്ടിണി കൊണ്ട് റബ്ബ് പരീക്ഷിക്കുകയും ചെയ്യും. മഗ്‌രിബ് നിസ്കാരവും സുബഹി നിസ്കാരവും വളരെ പ്രാധാന്യം നിറഞ്ഞ നിസ്കാരങ്ങളാണ്. ആ സമയത്താണ് നമ്മുടെ ഏറെക്കുറെ ദുആകൾ സ്വീകരിക്കുന്ന പ്രത്യേകമാക്കപ്പെട്ട സമയങ്ങളും. ഇശാ നഷ്ടപ്പെട്ടാൽ റബ്ബിന്റെ കാരുണ്യം അവരുടെ മേലിൽ ഉണ്ടാവുകയില്ല. അതുപോലെ അവൻ നാളെ മരിക്കുന്നത് കാഫിറായിട്ടായിരിക്കും. ഈമാനില്ലാതെ, ഈമാൻ കിട്ടാതെ മരിക്കേണ്ട അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും ഇശാ നിസ്കാരം നിസ്കരിക്കാതിരിക്കുകയാണെങ്കിൽ. ഇത് കേൾക്കുന്നതോടുകൂടി നിസ്കരിക്കാനുള്ള മടി നിങ്ങളിൽ നിന്ന് മാറും ഇൻഷാ അല്ലാഹ്. നിസ്കരിക്കാൻ മടി, അലസത ഉള്ളവർ ഇത് കേൾക്കുക, മാറ്റം ഉറപ്പായും ഉണ്ടാകും. എന്താണ് നിസ്കാരം നിർത്തുന്നവർക്ക് അള്ളാഹു നൽകുന്ന 5 കാര്യങ്ങൾ? നിസ്കരിക്കാത്തവർക്ക് അതുപോലെ ദുനിയാവിലും മരണസമയത്തും ഖബറിലും ഖബറിൽ നിന്ന് പുറപ്പെടുമ്പോഴും അള്ളാഹു നൽകുന്ന ശിക്ഷകളെ കുറിച്ചാണ് ഇനി അടുത്ത് പറയേണ്ടത്. ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിസ്കരിക്കുന്നവർക്ക് ലഭിക്കുന്ന 5 അനുഗ്രഹങ്ങൾ, അള്ളാഹു നമുക്ക് തരുന്ന 5 അനുഗ്രഹങ്ങൾ. ജീവിതത്തിലെ ഇടുക്കം, പ്രയാസം, കുടുസത, തടസ്സമെല്ലാം നീങ്ങുകയും ഖബർ ശിക്ഷ ഒഴിവാകുകയും ചെയ്യും. വലത് കൈയിൽ നമുക്ക് കിതാബ് ലഭിക്കുകയും ചെയ്യും. നിസ്കരിക്കുന്നവർക്ക് ലഭിക്കുന്ന 5 അനുഗ്രഹങ്ങളാണ്. അതിൽ നാലാമത്തേത്, സിറാത്ത് പാലത്തിലൂടെ മിന്നൽ വേഗതയിൽ നമ്മൾ കടക്കുകയും വിചാരണ കൂടാതെ സ്വർഗത്തിൽ കടക്കുകയും ചെയ്യും. ഇത് അള്ളാഹു നമുക്ക് തരുന്ന വാഗ്ദാനമാണ്.
നിസ്കരിക്കാത്തവർക്കാണെങ്കിലോ, നിസ്കരിക്കാത്തവർക്ക് ദുനിയാവിൽ ലഭിക്കുന്ന ശിക്ഷകൾ അവന്റെ ആയുസ്സിൽ നിന്ന് ബറക്കത്ത്, ഐശ്വര്യം ഉയർത്തപ്പെടുകയും മുഅ്മിനിന്റെ അടയാളത്തെ അവന്റെ മുഖത്ത് നിന്ന് മായ്ക്കുകയും ചെയ്യും. ഈമാന്റെ വെട്ടം മുഖത്ത് കാണുകയില്ല. അതായത് നിസ്കരിക്കാത്തവർക്ക് ദുനിയാവിൽ ലഭിക്കുന്ന ശിക്ഷകളാണ്. തീർന്നില്ല, അവന്റെ മറ്റുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുകയുമില്ല. അവന്റെ ദുആ ആകാശത്തേക്ക് ഉയരില്ല. അതായത് അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുകയുമില്ല. നിസ്കരിക്കാത്തവർക്ക് മരണസമയം ലഭിക്കുന്ന ശിക്ഷകൾ നിന്ദ്യനായി മരണപ്പെടുകയും അതുപോലെ തന്നെ വിശന്നവനായി മരണപ്പെടും, ദാഹിച്ചവനായി വളരെ പ്രയാസപ്പെട്ടായിരിക്കും നമ്മുടെ മരണം ഉണ്ടാകുന്നത്. അതായത് നിസ്കരിക്കാത്തവർക്ക് മരണസമയം ലഭിക്കുന്ന ശിക്ഷകളാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ നിസ്കരിക്കാത്തവർക്ക് ഖബറിൽ ലഭിക്കുന്ന ശിക്ഷകളോ, അവന്റെ രണ്ട് വാരിയെല്ലുകൾ കോർക്കപ്പെടുന്നത് വരെ ഖബറിനെ ഇടുക്കും, ഖബറിൽ തീ കത്തിക്കപ്പെടുകയും ചെയ്യും. നിസ്കരിക്കാത്തവർക്ക് ഖബറിൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഷുജാഉൽ അക്റ എന്ന പാമ്പിന്റെ ഉപദ്രവം ഏൽക്കേണ്ടി വരികയും ചെയ്യും. നിസ്കരിക്കാത്തവർക്ക് മഹ്ശറയിൽ ലഭിക്കുന്നതോ കഠിന വിചാരണ നേരിടുകയും ചെയ്യും. റബ്ബിന്റെ, അള്ളാഹുവിന്റെ കോപം, ദേഷ്യമുണ്ടാവുകയും അതുപോലെ നരകത്തിൽ കടക്കുകയും ചെയ്യും. നേരെ ഡയറക്റ്റായിട്ട് നരകത്തിൽ പോവുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് എല്ലാ ദിവസവും മുടങ്ങാതെ നിസ്കരിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് സ്വീകരിക്കട്ടെ. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.